സിനിമകളിൽ നമ്മൾ വെറുതെ എല്ലാത്തിനും സിനിമക്കാരുടെ തലയിലോട്ട് കയറി ചെല്ലുന്നത്, അവസാനം ഓരോ ഓർഗനും ഉണ്ടാവില്ല, ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ മരിക്കും.
മ- ഇതിപ്പം ബേസിക്കലി ബേസിക് അത്
മദ്യത്തിലെ കൂടുതൽ ഷുഗർ കണ്ടന്റ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് മദ്യക്കുപ്പിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം കേട്ടിട്ടുണ്ട്, അധികമായാൽ അമൃതും വിഷം. ഇനി അതുകൊണ്ടാണോ ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് കുപ്പിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ഡ്രിങ്ക് ഒരു ആൽക്കഹോളിസം എന്നൊരു സ്റ്റേറ്റിലേക്ക് വരുമ്പോഴാണ് ഇതെല്ലാം വിഷയമാവുന്നത്. പക്ഷെ അതോടൊപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് രണ്ട് പെഗ് കഴിക്കാം ഏ, എന്നൊക്കെ പറഞ്ഞ സോഷ്യൽ ഡ്രിങ്കിങ്, ഇതൊക്കെ നമ്മൾ ഇതിനെ ഒരു ഒരു ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് വരുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്ന ചിലർ ചില നമ്മൾ സിനിമകളിലൊക്കെ കാണാം ഏ, പറയുന്നത്, അതായത് നമുക്ക് ഈ ഒരു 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 ഗ്ലാസ്മേറ്റ്സ് ആയിട്ട് ഒരു ക- ഒരു കണക്ഷൻ ആയിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബോണ്ട് ഉണ്ടാവും എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ചില ആൾക്കാരിലേക്ക് അതൊരു ആ, ഒരു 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 ഇൻഫ്ലു ഇൻഫ്ലുവൻസ് ചിലപ്പം നടക്കും. ഇപ്പം ഏ, പണ്ട് കാലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് രജനീകാന്ത് സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് സിഗരറ്റ് വലി സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം ആ സ്റ്റൈല് സ്വാഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ടേം ആക്കും. പക്ഷെ ആ ടേം വരുമ്പോൾ ആക്ച്വലി എൻ്റെ പി ജി തീസിസിനകത്ത് ഞാൻ ചെയ്ത പ്രോജക്റ്റ് ഇതായിരുന്നു, അതായത് എങ്ങനെയാണ് സിനിമകളിലെ സ്മോക്കിംഗ് സീൻസ് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പം ഞാൻ സർവേ എടുത്തു, ഞാൻ പക്ഷേ അത് തമിഴ്നാട്ടിലാണ് എടുത്തത്. തമിഴ്നാട്ടിൽ എടുത്തപ്പോൾ സർവേക്കകത്ത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാരും പറഞ്ഞത് അവർ സ്റ്റാർട്ട് ചെയ്തത് ഈ പറഞ്ഞ സിനിമയിലെ ഈ സീൻസ് കണ്ടിട്ട് അത് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
എനിക്കും തോന്നിയിട്ടുണ്ട്
ആ എങ്ങനെയാണ് ഈ സിഗരറ്റ് കടിക്കുന്നത്, എ- അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ.
അങ്ങനെ ആ പുക ഇങ്ങനെ പോണ കാണുമ്പോഴേക്കാ നല്ല രസം.
ആ അപ്പം ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പറയുന്ന
അല്ല, അതിലെനിക്കൊരു ഇത് പറയാനുണ്ട്. നമ്മൾ സിനിമയെ അതിൽ പറയാൻ പറ്റില്ല. കാരണം സിനിമകളിലൊക്കെ കാണിക്കുന്നത് യാഥാർത്ഥ്യ ജീവിതമാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് അറിവുണ്ടായിരുന്നു അറിവുണ്ടായിരുന്നു.
ഉം.
അപ്പം അതൊന്നും ഇതൊന്നും കണ്ടിട്ടൊന്നുമല്ല.
അല്ല അല്ല, ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞ ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ കാര്യം, എല്ലാവരുടെയും അല്ല.
ആ
ഇപ്പൊ ഈ ചെറുപ്പത്തിലേക്ക് സിഗരറ്റ് വലിക്കുന്ന ഈ പുക വിട്ട് കളിക്കാൻ കൊതിയായിട്ട് മറ്റേ അടുപ്പിൽ മറ്റേ ഇതില്ലേ കമ്പ് കത്തിച്ചിട്ട്
അല്ലാതെ കൂട്ടുകാരുള്ളത് കൊണ്ടല്ല,
അല്ലേ?
ഊതി കളിക്കുമായിരുന്നു.
അല്ലാതെ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നവരുള്ളത് കൊണ്ടല്ല.
അല്ല അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഒരു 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 പോർഷൻ ആൾക്കാർക്ക് അങ്ങനെ ഒരു തോട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം പറയുന്നില്ല, നമ്മളിപ്പം പോയിന്റിലേക്ക് വരുമ്പോഴത്തേക്ക് ലിക്കർ എന്ത് പറഞ്ഞാലും ആൽക്കഹോൾ ഒരു ബാഡ് കണ്ടന്റ് ആണ്.
എഴുതി കാണിക്കുന്നുണ്ട് അടിയിൽ, ഇത്
ആ ബാഡ് കണ്ടന്റ് ആണ് അത്. എപ്പോഴും അത് കൺസ്യൂം ചെയ്തത് ഹാനികരമാണ്. പക്ഷേ ഏഹ് ഈ പറയുന്ന ചില സിറ്റുവേഷൻസ്, അത് ബേസിക്കലി നമ്മൾ പറയുമ്പം ഇപ്പം ആർമിക്കാർ ആർമിക്കാർ മൈനസ് സെൽഷ്യസ് ഡിഗ്രീസിൽ അവർ നിൽക്കുമ്പോൾ കാരണം അവർക്ക് ഒന്ന് അവർക്ക് ഇതില്ലാതെ ചിലപ്പോൾ അവർക്ക് ആ ആ ടെറൈനിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഇതില്ലാതെ പറ്റില്ല. വർക്ക് ചെയ്യാൻ
അപ്പം
ആർമിക്കാർ മാത്രമല്ല, ഈ എബ്രോഡ് കൺട്രീസിൽ മൈനസ് ടെമ്പറേച്ചറുള്ള എല്ലാ കൺട്രീസിലും പലപ്പോഴും വോഡ്ക പലരും കുടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഫോറിൻ കൺട്രീസിൽ ഫോറിൻ കൺട്രീസിൽ മദ്യം അവരുടെ ഡൈജഷൻ്റെ ഭാഗമാണ്. പക്ഷെ അത് ഇന്ത്യയിലേക്ക് വരുമ്പം കിട്ടുന്ന അത്രയും അടിക്കുക എന്നുള്ള ഒരു ഒരു ടൈം.
അതെ, അവിടെ രണ്ട് ഗ- രണ്ട് ഗ്ലാസ് ആണ്, ഇവിടെ ഒരു കുപ്പിയാണ്.
ആ ആ, അവിടെ ഒരു കുപ്പിയാണ്, മനസ്സിലായി.
ഇവിടെ ഒരു കുപ്പിയ
അപ്പം അവരെ ഡൈജഷൻ്റെ ഭാഗമായിട്ട് സിപ്പ് ബൈ സിപ്പ് അടിക്കുന്നത്. ഇവിടെ വെച്ച് ഒഴിക്കുക, ഒറ്റ അടിക്ക് അടിക്കുക, അടുത്തത് അടിക്കുക, അടിക്കുക, കണ്ടിന്യൂസ്ലി പോവാ.
ഒറ്റ വലി അടി
എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ആൽക്കഹോൾ ടേസ്റ്റ് ചെയ്ത് എൽ കെ ജി പഠിച്ചപ്പോഴാണ്.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഡ്രിങ്ക് ചെയ്യുമ്പം പുള്ളി ഇങ്ങനെ ഒഴിച്ച് പാത്ത് വെച്ചപ്പം ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഉം. ഉം.
പലപ്പോഴും കുട്ടികൾ വീട്ടിൽ നിന്നാണ് ഈ ശീലം തുടങ്ങുന്നത്, അല്ല സിനിമ കണ്ടിട്ടല്ല.
സിനിമ കണ്ടിട്ടില്ല.
സിനിമകളിൽ നമ്മൾ വെറുതെ എല്ലാത്തിനും സിനിമക്കാരുടെ തലയിലോട്ട് കയറി ചെല്ലുന്നത്.
ഉം.
സിനിമ ഇതിൽ കാണിക്കുന്നത് എന്താണ്? അപ്പോൾ ഒരു കള്ളുകുടിയനെ കാണിക്കണം, എന്ത് കാണിക്കും? അവൻ്റെ ലൈഫ് അങ്ങനെയല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പൊ നമ്മൾ അതാണ് സിനിമയിൽ കാണിക്കുന്നതൊക്കെ യാഥാർത്ഥ്യ മനുഷ്യരെ കുറിച്ചുള്ള കഥകളാണ്.
എപ്പോഴും പറയുന്നൊരു സാധനമുണ്ട്, ഇത് നമ്മൾ ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലോ ഇതിനെ അങ്ങ് ഓക്കെ ആണ് എന്നൊരു ഫാക്ടറിലേക്കാക്കും. ആ ഒരു ഒരു പ്രോസസ്സാണ് മാറേണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ആ, മ- മദ്യക്കുപ്പിയുടെ ഫ്രണ്ടിൽ ആ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എഴുതി വെക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ അതിൻ്റെ ഏഹ്, ശ- അത് ഞാൻ പറയട്ടെ, ഇപ്പം ബേസിക്കലി ഇന്ത്യൻസാണ് കൂടുതൽ ഇത് കൺസ്യൂം ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പം പറയത്തില്ലേ, ഓണത്തിന് ഏറ്റവും കൂടുതൽ മദ്യം ആ, വിറ്റത് ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കും.
മത്സരമാണ്
മനസ്സിലായി? അപ്പം എപ്പോഴും ഈ കേട്ടിട്ടുണ്ട്, മറ്റേ മറ്റേ എലക്ഷൻ റിപ്പോർട്ട് പറയുന്ന പോലെയാണ്, കരുനാഗപ്പള്ളി കഴിഞ്ഞ തവണ ജയിച്ചാണ്, ഇത്തവണ കൊല്ലം അടിച്ചു, ഈ സാധനം പറയുന്നതും ഇതൊക്കെ ഇപ്പം നമ്മൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ സംഭവങ്ങൾ പറയുന്നത് ഹെൽത്തിൽ ഹെൽത്തി ആയിട്ടുള്ള കണ്ടന്റ് അല്ലെങ്കിൽ അത് കൺസ്യൂം ചെയ്യാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ.
പറയുന്ന പോലെയാണ്. കരുനാഗപ്പള്ളിയാണ്.
പിന്നെ ചോയ്സസ് ആണ്. നമ്മൾ ഇതെല്ലാം നമ്മൾ ഇൻഡിവിജ്വൽ സാധനങ്ങൾ പറയുമ്പോഴും ഇത് ഓരോരുത്തരുടെ ചോയ്സ് നമുക്ക്.
അതായത് അധികമായാൽ അമൃതും വിഷം.
ഉം.
നമ്മൾ ഇതിപ്പോ അധികം ഇങ്ങനെ ഒരു കുപ്പി എടുത്ത് അടിച്ചു, ദിവസം അങ്ങനെ കുപ്പി എടുത്തോണ്ടിരുന്ന അവസാനം ലിവർ ഉണ്ടാവില്ല, അവസാനം ഓരോ ഓർഗനും ഉണ്ടാവില്ല, ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ മരിക്കും.
ഉം. മ- ഇതിപ്പം ബേസിക്കലി ബേസിക്കലി സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് ലിവറിനാണ്.
ആ
കാരണം ഫാറ്റി ലിവർ ആണെങ്കിലും എക്സോസ്റ്റ് ആയിട്ടുള്ള എക്സ്ട്രീം ആയിട്ടുള്ള ലിവർ സിറോസിസ് ആണെങ്കിലും.
ആ ലിവർ സിറോസിസ്.
അപ്പം ഇത് അതിന് കൂടാതെ നമ്മൾ ചില ആൾക്കാർ നമ്മൾ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അവർക്ക് ഷുഗർ വന്ന് പെട്ടെന്ന് സ്ലിം ആവും. ഏ ഈ ഷുഗർ വന്ന് പെട്ടെന്ന് സ്ലിം ആകുന്നവരിൽ ഒരു ചിലപ്പോൾ ഒരു ഭൂരിപക്ഷം ആൾക്കാർ കൺസ്യൂം ചെയ്യുന്നവരായിരിക്കും.
ഉം ഉം.
കാരണം ഈ ലോ ക്വാളിറ്റി ലിക്കറിനകത്ത് ഷുഗർ കണ്ടൻറ്റുകൾ കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ നോക്കിയാൽ ചിലവർ പറയും, ആ, ഈ ഷുഗർ ഉള്ളവർ ഈ മദ്യം കൺസ്യൂം ചെയ്യില്ലെന്ന് ഡോക്ടേഴ്സ് പറയും. കാരണം ഇതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് ബൂസ്റ്റ് ചെയ്യും. കാരണം പ അല്ല, യൂഷ്വലി പറയപ്പെടുന്നത് ഈ ലോ ക്വാളിറ്റി റമ്മിലാണ്.
അത് ഏതൊക്കെ മദ്യത്തിലാണ് കൂടുതൽ ഷുഗർ കണ്ടന്റ് ഉള്ളത്?
കാരണം പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏഹ്, ഈ പറയുന്ന ഈ കളറിനെക്കാട്ടിലുപരി ഈ ഫ്ലേവറിന് വേണ്ടി ഷുഗറിൻ്റെ കണ്ടന്റ് പോലെ തന്നെ വരുന്ന നാച്ചുറൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഷുഗർ കണ്ടൻസ് ഇതിനകത്ത് ആഡ് ചെയ്യും ഫ്ലേവറിന് വേണ്ടിയാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഇതാണ് ഇപ്പം നമ്മൾ ചിലപ്പം നമ്മൾ കോഫി ബ്രൂ ഇൻസ്റ്റൻറ്റ് കോഫി മിൽക്കില്ലാതെ ബ്ലാക്ക് കോഫി ഷുഗർ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു രുചിയില്ലേ, ഈ രുചിയുടെ സിമിലർ ആയിരിക്കും ഈ റമ്മിൻ്റെ ടേ ലോ ക്വാളിറ്റി റമ്മിൻ്റെ ടേസ്റ്റ്. ഷുഗർ കണ്ടന്റ് മാറിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ സ്പിരിറ്റ് ആഡ് ഓൺ ആകുമ്പോഴാണ് ഈ സാധനം വരുന്നത്.
ഓ ഓ ഓ.
അപ്പം ഇതാണ് ബേസിക്കലി സാധനം. പക്ഷെ ഇത് അതോടൊപ്പം തന്നെ
പക്ഷെ ഞാനേ ഏഹ്, ഈ ഫു ഏഹ്, ക- ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് അത് അഫക്റ്റ് ചെയ്യില്ല.
ഉം. അല്ല, ഞാനതാ പോയിന്റ്, ശരിക്കുള്ള പോയിന്റ് എന്നറിയോ, നമ്മൾ ഈ മദ്യം കൺസ്യൂം ചെയ്തിട്ട് കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് ഇത് യൂഷ്വലി പറയുന്ന സാധനം നമ്മൾ ഭക്ഷണം കുറച്ച് ലിമിറ്റഡ് ആയിട്ട് കഴിക്കണം, എന്നിട്ട് ഇത് കൺസ്യൂം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെല്ലുമ്പോൾ ഇത് ഇത് ഡൈജസ്റ്റ് ആകാനായിട്ടുള്ള എലമെൻറ്റ്സ്, ഫുഡ് പാർട്ടിക്കിൾസ് നമ്മുടെ സ്റ്റൊമക്കിലുണ്ട്. പക്ഷേ സംഭവം പറഞ്ഞാൽ യൂഷ്വലി അല്ലെങ്കിൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന രീതി അനുസരിച്ച് കഴിഞ്ഞാൽ ഇത് മദ്യം കഴിക്കുന്നു, അതിൻ്റെ കൂടെ കുറേ ടച്ചിങ്സ് കാണും, അത് വറുത്തതും പൊരിച്ചതും സംഭവങ്ങളായിരിക്കും കൂടുതൽ വരുന്നത്.
ടച്ചിങ്സ്.
ഇത് ചെല്ലുന്ന കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെയാണ് നമ്മളൊരു ഇതൊന്ന് സെറ്റായി നമ്മൾ കഴിക്കാൻ ഇരിക്കുന്നത് കുറച്ച് കഴിച്ചിട്ട് അപ്പോഴും നമ്മൾ നോൺ വെജ് സാധനങ്ങൾ കൂടുതൽ കഴിക്കും. അപ്പോൾ ഇത് ഇതെന്താ ഇത് ഇത് കൊളസ്ട്രോളിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
ഞാൻ ഇപ്പം ഏഹ്, വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഏഹ്, മദ്യപാനികളെ കുറിച്ചിട്ട് ഏഹ്, മദ്യം ശരിക്കും നമ്മളെ കുടിക്കരുത്.
ഉം.
മദ്യം കുടിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, പക്ഷെ അത് നമ്മളെ കുടിക്കരുത്.
ഇല്ല,
ഉം.
അത് ഫാമിലിക്കും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ കൂടുതലും ഈ ഏഹ്, ഈ മദ്യം കഴിക്കുന്നവരും ലഹരിക്കടിമകളായവരും ഒക്കെയാണ് സാമൂഹ്യദ്രോഹങ്ങളും എല്ലാം ചെയ്യുന്നേ എന്നൊരു വയ്പ്പുണ്ട്.
ഉം. ഉം. ഉം.
അതിനോട് ഞാൻ അധികം യോജിക്കുന്നില്ല കേട്ടോ.
ഉം.
എൻ്റെ ഒരു ഏഹ്, എന്താ പറയുക, ഇതനുസരിച്ച് എക്സ്പീരിയൻസ് മാത്രമല്ല, എൻ്റെ ഒരു ചിന്ത അനുസരിച്ചിട്ട് ഇപ്പം മദ്യപാനം, പുകവലി ഏഹ്, ഇതൊന്നുമില്ല, ഞാൻ ഭയങ്കര ഡീസൻ്റ് ആണ്, എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഉണ്ടാവില്ലേ?
എക്സ്പീരിയൻസ് ദുശീലം കാണും. കാ-
അപ്പം ഈ ഞാൻ കണ്ടേക്കുന്നതിൽ ശരിക്കും കുറച്ച് കൂടുതൽ ഡേഞ്ചർ എന്ന് തോന്നിയേക്കുന്നത് ഇതൊന്നും ഇല്ലാത്തവരാ.
അല്ല, നമ്മൾ നാട്ടിൽ പറയാറുണ്ട്, ഉം, പെൺ യൂഷ്വലി കല്യാണ ആലോചന സമയത്താണ് പറയുന്നത്. അത് പറയും അച്ഛന്മാർ നമ്മുടെ പറയാറുള്ള സാധനം പറഞ്ഞാൽ രണ്ടെണ്ണം അടിക്കുന്നവനാണെങ്കിൽ കുഴപ്പമില്ല എന്നൊരു സാധനം പറയാറുണ്ട്.
കുഴപ്പമില്ല.
പക്ഷെ ആ, അല്ല, സംഭവം വെച്ചാൽ ഈ രണ്ടെണ്ണം എന്നുള്ള പറഞ്ഞ കറക്റ്റാണ്.
എൻ്റെ മൈൻഡ് അതാണ് ട്ടോ, സത്യമായിട്ടും.
അപ്പം അത് കീപ്പപ്പ് ചെയ്യാൻ പറ്റണം. ഈ രണ്ടെണ്ണം ഉള്ളത് നാലഞ്ചാറാകാതെ പ- ആറാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ആറാകാതെ. ഉം.
പാമ്പാവാത്തവനായിരിക്കണം, പാമ്പും പടവും ആകാത്തവനായിരിക്കണം.
പാമ്പാവാത്ത മനസ്സിലായി. ഇപ്പം ച- ഇപ്പം ക- ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ ഏഹ്, ഇത് ഈ സമയത്താണ് ഹരിച്ചേട്ടൻ്റെ ഒരു ഏഹ്, ഹരി പത്തനാപുരത്തിൻ്റെ ഒരു ഒരു വീഡിയോ ഉണ്ട്, ഭയങ്കര വൈറലായിട്ടുള്ള വീഡിയോ. അപ്പോൾ അതായത് ഒരു ഒരു വൈഫ് വിളിച്ചിട്ട് പുള്ളിക്കാരോട് ചോദിക്കുകയാണ്, എൻ്റെ ഭർത്താവ് ഇതുപോലെ ആ, മ- മദ്യപിക്കുന്നുണ്ട്, അതൊന്ന് നിർത്തിത്തരണം. അപ്പോൾ പുള്ളി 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 ചോദിക്കും, "ഏ, മോളെ എപ്പോഴൊക്കെയാണ് അത്? ഞായറാഴ്ചകളിൽ ആണ് മെയിൻലി കാണാറുള്ളത്. വെളിയിൽ പോയിട്ടാണോ? അല്ല, വീട്ടിൽ തന്നെയാണ്. ചെറിയ കുപ്പി കൊണ്ടുവരും, വീട്ടിലിരുന്ന് അടിക്കും, വലിയ അടിയും ബഹളമൊന്നുമില്ല. കഴിച്ചു കഴിഞ്ഞാൽ പുള്ളി കിടന്നുറങ്ങും. അപ്പം പുള്ളി പറയുന്ന സാധനമുണ്ട്, മോളെ ആറ് ദിവസവും ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം വീട്ടിൽ ചെറിയൊരു സാധനം കൊണ്ടുവന്ന് കൺസ്യൂം ചെയ്യുന്നത് അവനെ അവന് അവനല്ല കുഴപ്പം, അങ്ങനെ പറയുന്നവർക്കാ കുഴപ്പമെന്ന് മനസ്സിലാവും.
പക്ഷെ ചിലരൊക്കെ അടിച്ച് നൈസായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്.
ഇത് ആ അത് ചിലവർ അത് ഓരോരുത്തർ
അതായത് അതാ പറഞ്ഞ
പക്ഷെ
നമ്മൾ
മദ്യം നമ്മളെ കുടിക്കരുത്, നമ്മൾക്ക് മദ്യം
അതൊരിക്കലും
അല്ല,
കുടിക്കാം.
അതാ.
നമ്മളിപ്പം ഇപ്പം പറ ഏറ്റവും ഇപ്പം ഇതെല്ലാം പറഞ്ഞ സാഹചര്യത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഗോവയിൽ പോയാൽ, ബാംഗ്ലൂർ പോയാൽ, പോണ്ടിച്ചേരി പോയാൽ, മാഹി, മ- കേരളത്തിൽ നിന്നുള്ള മാഹി പോയാൽ, ഇവിടൊക്കെ ആ, ഉം, നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ലിക്കർ ക്വാളിറ്റിയെക്കാട്ടിലും കുറച്ച് ബെറ്റർ ക്വാളിറ്റി സാധനവും കിട്ടും. ബ- ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂർ, ഗോവ, പോണ്ടിച്ചേരിയിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് വൈസും ഭയങ്കര കുറവായിരിക്കും. അപ്പം അവിടെ നമുക്ക് ഒരാൾ റോഡ് സൈഡിൽ അടിച്ച് ഓഫായി കിടക്കുന്ന കാണാൻ സാധിക്കത്തില്ല, ഗോവയിൽ പ്രത്യേകിച്ചും. കാരണം അവിടെ ഈ ഈ ഭയങ്കര വാസ്റ്റായിട്ട് അവൈലബിലിറ്റി ഉള്ളതാണ് എങ്കിൽ പോലും ഇല്ല. പക്ഷെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ രാവിലെ ഒമ്പതരയ്ക്ക് തുറക്കുന്ന ഉടനെ പോയി മേടിച്ച് കൺസ്യൂം ചെയ്യുക, എ- ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരാണ് ചിലപ്പോൾ ഇവിടെ കേരളത്തിൽ മജോറിറ്റി അല്ലെങ്കിൽ ഇന്ത്യയിൽ മജോറിറ്റി. കൺസ്യൂം ചെയ്യുന്നതിൻ്റെ ടൈം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നാണ്.
ഉം, ഇപ്പോ ഒരു നമ്മുടെ വർക്ക് കരിയർ കരിയർ മീൻസ് ആഴ്ചയിൽ ആറ് ദിവസം ജോലി ചെയ്ത് അല്ലെ അഞ്ച് ദിവസം ജോലി ചെയ്ത് മൊണോട്ടണസ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഒരു റിലാക്സേഷൻ എന്ന രീതിയിൽ ലഹരി ആവശ്യമായേക്കാം. അത് പല രീതിയിലുള്ള ലഹരിയാവാം. ചിലർക്ക് അത് ആൽക്കഹോൾ ആവാം, ചിലർക്ക് സിനിമയ്ക്കൊക്കെ പോയി അടിച്ചു പൊളിക്കുന്ന എന്തെങ്കിലുമൊക്കെ ലഹരിയായിരിക്കാം അവർക്ക് ആവശ്യമുള്ളത്.
ഉം. അപ്പൊ അവർക്ക് ഹൈ തരുന്നുണ്ടെങ്കിൽ
അവർക്ക് ഹൈ തരുന്നത് ചില എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർക്ക് ഹൈ ആവാനായിട്ട് പാട്ട് കേട്ടാൽ മതി. നല്ല പാട്ട് വെക്കുന്ന ഉടനെ ഡാൻസോടെ ഡാൻസ്, ഒരു
ഡാൻസ് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഹൈ തീർത്ത ഹൈ ആയിട്ട്
അവരങ്ങ് ഹൈ ആവും. പക്ഷെ അവര് അവർക്ക് ഇതൊന്നും ആവശ്യമില്ല. കാണുന്ന നോക്ക ആ നാലടിച്ചിട്ടുണ്ടെന്ന് തോന്നും.
ഉം.
പക്ഷെ ആ ആ ആ പെൺകുട്ടി അതൊന്നും ഡ്രിങ്ക് ചെയ്യുന്ന ആളല്ല. കൂട്ടത്തിൽ ഏറ്റവും ഹൈയും വൈബും അവരായിരിക്കും. അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് എന്റർടൈൻമെന്റ്. അപ്പൊ അവരവരുടെ എന്റർടൈൻമെന്റ് അവരവർക്ക് അനുസരിച്ച് അവരവർ ചൂസ് ചെയ്യുന്നു. പക്ഷേ ഈ എന്റർടൈൻമെന്റ് വേണ്ട വേണ്ട എന്ന് വിചാരിക്കുന്ന, ഇവള് പറഞ്ഞ പോലെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുന്ന ആള് ചിലപ്പോൾ ലൈഫിൽ ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നു. കാരണം അവർക്ക് ആ ഫ്രസ്ട്രേഷൻ തലയിൽ കയറി ഒരു ദിവസം ആ ഡെല്ലാം മണ്ടക്കോട്ട് എടുത്തിട്ട് അത് ഇടും. ചിലപ്പോൾ അത് കൊലപാതകമാകാം, മറ്റെന്തെങ്കിലും ആകാം. ഓക്കെ, അപ്പം ഈ ലഹരി എന്ന് പറയുന്നത് പല രീതിയിലാവാം. അത് ലഹരി എന്റർടൈൻമെന്റ് രണ്ട് രണ്ടാണ്. പക്ഷെ എന്റർടൈൻമെന്റ് രീതിയിൽ കൂട്ടാം ലഹരി. അപ്പം പലർക്കും പല രീതിയിലായിരിക്കാം അത്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഒഴിച്ചുകൂടേണ്ട കളയേണ്ട ഒരു കാര്യങ്ങളല്ല. പക്ഷേ
വയസ്സായിട്ട് വെക്കും.